നാണക്കേടിന്റെ പര്യായമാവുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യൻ സേനയുടെ തിരിച്ചടിയിൽ പതറി നിൽക്കുകയാണ്. എന്നിട്ടും കള്ളത്തരങ്ങൾ പ്രചരിപ്പിച്ച് പിടിച്ചു നിൽക്കാനുള്ള അവസാന ശ്രമം നടത്തുന്നു പാകിസ്ഥാൻ. പാകിസ്ഥാന്റെ മറ്റൊരു നുണക്കഥ കൂടി പുറത്തുവരികയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യൻ നാവികസേനയുടെ Call of the Blue Water ഗാനം പാകിസ്ഥാൻ മോഷ്ടിച്ചിരിക്കുന്നു. 2022-ൽ പുറത്തിറങ്ങിയ ഗാനമാണ് ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാൻ മോഷ്ടിച്ചത് എന്നാണ് വിവരങ്ങൾ. ഹം തയ്യാർ ഹേ, ഞങ്ങൾ തയ്യാറാണ് എന്ന് തുടങ്ങുന്ന ഗാനത്തിന്റെ പകുതിയിലേറെ വരികളും പാകിസ്ഥാൻ ഉപയോഗിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻസിന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തിറക്കിയ ഗാനത്തിൽ പാകിസ്ഥാൻ സായുധ സേനയുടെയും പീരങ്കിപ്പടയുടെയും ശക്തി കാണിക്കുന്നുണ്ട്. ഇതുവരെ കൊല്ലപ്പെട്ട പാകിസ്ഥാൻ സൈന്യത്തിന്റെ ചിത്രങ്ങളും 4 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിലുണ്ട്. എന്നാൽ ഒരു മാറ്റമുണ്ട്. സമുദ്രത്തിന്റെ അധിപനായ വരുണനെ സ്തുതിച്ചാണ് ഈ പാട്ട് അവസാനിക്കുക. പാകിസ്ഥാന്റെ ഗാനത്തിൽ പക്ഷേ അല്ലാഹു അക്ബർ എന്നാണ് അവസാനം. പ്രസൂൻ ജോഷി എഴുതി ശങ്കർ എഹ്സാൻ ലോയ് സംഗീതത്രയമാണ് നാവികസേനയുടെ ഗാനത്തിന് ഈണമിട്ടത്. ശങ്കർ മഹാദേവനാണ് ആലപിച്ചത്. സംവിധായകൻ സഞ്ജീവ് ശിവനും ഭാര്യ ദീപ്തി ശിവനും ചേർന്നാണ് സംവിധാനവും നിർമ്മാണവും നിർവഹിച്ചത്. മലയാളിയായ അഡ്മിറൽ ഹരികുമാർ ഇന്ത്യൻ നാവികസേനയുടെ മേധാവി ആയിരുന്നപ്പോഴാണ് കോൾ ഓഫ് ബ്ലൂ വാട്ടർ നിർമ്മിച്ചത്. വീഡിയോ നിർമ്മിച്ചതും മലയാളികൾ. INS വിക്രാന്തിലും മുംബൈയിലും ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിലായിരുന്നു ചിത്രീകരണം. കേരളത്തിന്റെ ആത്മാവുള്ള ഗാനമാണിത് എന്ന് BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ എക്സൽ കുറിച്ചിട്ടുണ്ട്. രാജ്യത്തിനായി ചെയ്ത വലിയ കടമയായിരുന്നു ആ ഗാനം. നാവികസേനയുടെ അഭിമാനാർഹമായ പ്രവൃത്തികൾ അതിലുണ്ട്. പാകിസ്ഥാനേറ്റ അടിയുടെ തിരിച്ചടിയായാണ് ഇപ്പോൾ അവർ നമ്മുടെ ഗാനം പകർത്തിയിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാർലമെന്റ് സമ്മേളനത്തിൽ അതേസമയം വിങ്ങിപ്പൊട്ടി പാക് MP-യും പാകിസ്ഥാൻ മുൻ സൈനിക ഉദ്യോഗസ്ഥനുമായ താഹിർ ഇക്ബാൽ വന്നിരുന്നു. ഇതും ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിയറവ് പറച്ചിൽ തന്നെയാണ്. അള്ളാഹു പാകിസ്ഥാനികളെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞാണ് താഹിർ ഇക്ബാൽ പൊട്ടിക്കരഞ്ഞത്. ദൈവത്തിനല്ലാതെ മറ്റാർക്കും പാകിസ്ഥാനെ രക്ഷിക്കാൻ സാധിക്കില്ല എന്നും ദൈവം പാകിസ്ഥാനെ രക്ഷിക്കട്ടെ എന്നും പാക് MP-യുടെ വാക്കുകൾ. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഇന്ത്യയുടെ കനത്ത തിരിച്ചടിയിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. പക്ഷേ അത് അവർ പുറത്ത് കാണിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സൈനിക കേന്ദ്രത്തിന് നേരെ പാകിസ്ഥാൻ ആക്രമണം നടത്താൻ ശ്രമിച്ചുവെങ്കിലും സൈന്യം ശക്തമായി പ്രതിരോധിച്ചിരുന്നു. ഇന്ത്യ ആക്രമിച്ചാൽ ശക്തമായ പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന് ഇന്ത്യ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടും പ്രകോപനം തുടരുകയാണ് പാക് സൈന്യം. ഇന്ത്യൻ അതിർത്തി പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പാകിസ്ഥാൻ നടത്തിയ മിസൈൽ ആക്രമണങ്ങൾക്കും ഡ്രോൺ ആക്രമണങ്ങൾക്കും ഇന്ത്യൻ സൈന്യം ശക്തമായ തിരിച്ചടി നൽകി. പാക് സൈനികരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു. അതേസമയം മറ്റൊരു നുണക്കഥ അവർ പ്രചരിപ്പിക്കുന്നത് ഇന്ത്യൻ വിമാനങ്ങൾ പാകിസ്ഥാനിലേക്ക് പ്രവേശിച്ചിട്ടില്ല എന്നാണ് DG ISPR general Ahmed Chaudhry പറയുന്നത്. പാകിസ്ഥാൻ വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമാതിർത്തി കടക്കാൻ ശ്രമം നടത്തിയിട്ടില്ല എന്നും അഹമ്മദ് ചൗധരി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ത്യൻ വിമാനങ്ങളൊന്നും പാകിസ്ഥാന്റെ വ്യോമാതിർത്തിയിലേക്ക് പ്രവേശിക്കാൻ അനുവദിച്ചിട്ടില്ല എന്നും പാകിസ്ഥാന്റെ ഒരു ജെറ്റ് വിമാനവും വ്യോമാതിർത്തിയിലേക്ക് പ്രവേശിച്ചിട്ടില്ല എന്നും അഹമ്മദ് ചൗധരി പറയുന്നു. ഒരു സമയത്തും അവരുടെ വിമാനങ്ങളെ പാകിസ്ഥാന്റെ വ്യോമാതിർത്തിയിലേക്ക് പ്രവേശിക്കാൻ അനുവദിച്ചിരുന്നില്ല. ഒരു സമയത്തും പാകിസ്ഥാന്റെ ഒരു വിമാനവും ഇന്ത്യൻ വ്യോമാതിർത്തിയിലേക്ക് പ്രവേശിച്ചിരുന്നില്ല. ഒരു മാധ്യമ സമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇന്ത്യൻ ആക്രമണത്തിന് പാകിസ്ഥാൻ സൈന്യം പൂർണ്ണമായി മറുപടി നൽകിയിട്ടുണ്ട്. നിരവധി ഇന്ത്യൻ ചെക്ക് പോസ്റ്റുകൾ നശിപ്പിച്ചിട്ടുണ്ട്. LOCയിൽ വെടിനിർത്തൽ ലംഘിക്കുകയാണ് എന്ന് പറഞ്ഞ ബ്രിഗേഡ് ആസ്ഥാനത്തിന്റെ ദൃശ്യങ്ങൾ കാണിച്ചായിരുന്നു വാർത്താ സമ്മേളനം നടത്തിയത്. പാക് അധീന കാശ്മീരിൽ ഇന്ത്യ ഇന്നലെ നടത്തിയ മിന്നലാക്രമണത്തിൽ 9 ഭീകര കേന്ദ്രങ്ങളാണ് അതേസമയം ചാമ്പലായത്. പഹൽഗാമിൽ ആക്രമണം നടത്താൻ ഭീകരർക്ക് ഒത്താശ ചെയ്ത പാകിസ്ഥാൻ ഇന്ത്യ കനത്ത മറുപടിയാണ് ഇതിലൂടെ നൽകിയത്. നിലവിൽ ഇന്ത്യ പാക് വ്യോമാതിർത്തി ലംഘിച്ചിട്ടില്ല, പാക് സൈനിക കേന്ദ്രങ്ങളെയും ലക്ഷ്യം വെച്ചിട്ടില്ല. എങ്കിലും ശക്തമായ മുന്നറിയിപ്പ് അത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പാകിസ്ഥാന് നൽകി. ആവശ്യമെങ്കിൽ ഇന്ത്യ കയറി അടിക്കാൻ സജ്ജമാണ് എന്ന കൃത്യമായ സന്ദേശവും പാക് സൈന്യത്തിന് ഇന്ത്യ നൽകി കഴിഞ്ഞു. ഇനി ഇന്ത്യൻ വിമാനങ്ങൾ, ഇന്ത്യൻ സൈനിക വിമാനങ്ങൾ വ്യോമാതിർത്തി കടന്നിട്ടില്ല എന്ന് പറയുമ്പോഴും പാകിസ്ഥാൻ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിൽ ഇരുന്നാൽ മതി ഇന്ത്യക്ക്, ഇന്ത്യൻ സേനയ്ക്ക് ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് തന്നെ പാകിസ്ഥാനെ ചാമ്പലാക്കാൻ സാധിക്കും. News desk Karma News.